വിവാഹത്തിനു ശേഷം സ്ത്രീകളുടെ സ്തനം വലിപ്പം വെക്കാൻ കാരണം? ഓപ്ഷൻസ്: സ്തനം മസാജ്, ഹോർമോൺ, സെക്സ് ചെയ്യൽ, വ്യായാമം. ഉത്തരം ഹോർമോൺ. സ്ത്രീയോനിയുടെ ആരോഗ്യം നശിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: ലിംഗം, മധുരം, ഉപ്പ്, എരിവ്. ഉത്തരം മധുരം. ഏറ്റവും ആരോഗ്യപരമായ ചോക്ലേറ്റ് നിറം? ഓപ്ഷൻസ്: വെള്ള, ക്രീം, കറുപ്പ്, ബ്രൗൺ. ഉത്തരം കറുപ്പ്. പുരുഷലിംഗം സ്ട്രോങ് ആയി നിൽക്കാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: തേൻ, ബദാം, ജാതിക്ക, ഏലം. ഉത്തരം ജാതിക്ക. മൂത്രനാളിയിലെ അണുബാധ അകറ്റാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: അയമോദകം, വാഴപ്പിണ്ടി, തുളസിയില, വേപ്പില. ഉത്തരം വാഴപ്പിണ്ടി. കൊളസ്ട്രോൾ കുറയ്ക്കുന്ന ഇല? ഓപ്ഷൻസ്: മുരിങ്ങയില, തുളസി, മാവില, കറിവേപ്പില. ഉത്തരം കറിവേപ്പില. രതിമൂർച്ച കൂടാൻ സ്ത്രീകൾ കഴിക്കേണ്ട ഇറച്ചി? ഓപ്ഷൻസ്: ചിക്കൻ, ബീഫ്, പോർക്ക്, കക്കയിറച്ചി. ഉത്തരം കക്കയിറച്ചി. ഏത് ഇലയിലാണ് സയനൈഡ് അംശം ഉള്ളത്? ഓപ്ഷൻസ്: തക്കാളി, മുളക്, കൊന്ന, കപ്പ. ഉത്തരം കപ്പ. ശരീരം ഏറ്റവും നന്നായി തണുപ്പിക്കുന്ന പാനീയം? ഓപ്ഷൻസ്: കാപ്പി, മോര്, ജ്യൂസ്, ബിയർ. ഉത്തരം മോര്.
കക്ഷത്തിലെ ചൊറിച്ചിലകറ്റാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ് തേൻ, തൈര്, പാൽ, മോര്. ഉത്തരം തൈര്. വീടിന്റെ ഏത് ഭാഗത്താണ് ഒരിക്കലും അയ കെട്ടാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ് പിറകിൽ, സൈഡിൽ, മുൻഭാഗത്ത്, റൂമിൽ. ഉത്തരം മുൻഭാഗത്ത്. ഏത് ഭക്ഷ്യവസ്തുവാണ് കരൾ കൊഴുപ്പാക്കി മാറ്റുന്നത്? ഓപ്ഷൻസ് മുളക്, പഞ്ചസാര, പുളി, ഉപ്പ്. ഉത്തരം പഞ്ചസാര. എല്ലാ വൈറ്റമിനും അടങ്ങിയ പഴം? ഓപ്ഷൻസ് ആപ്പിൾ, മുന്തിരി, പപ്പായ, ഓറഞ്ച്. ഉത്തരം പപ്പായ. വീട്ടിലേക്ക് കയറുന്ന സ്റ്റെപ്പിന് നേരെ മുൻവാതിലില്ലെങ്കിൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ് സങ്കടം, ദാരിദ്ര്യം, മരണദുഃഖം, രോഗം. ഉത്തരം ദാരിദ്ര്യം. ഏത് രോഗമാണ് ഹൃദയ ബ്ലോക്കിന് സാധ്യത കൂടുന്നത്? Options pressure, sugar, cancer, stroke. ഉത്തരം ഷുഗർ. ഏത് ഭക്ഷണമാണ് രാത്രിയിലും രാവിലെയും ഒഴിവാക്കേണ്ടത്? ഓപ്ഷൻസ് ചപ്പാത്തി, ചോറ്, ഓട്സ്, ദോശ. ഉത്തരം ചോറ്. ഏത് സമയമാണ് ലൈംഗിക ബന്ധത്തിന് ഏറ്റവും അനുയോജ്യമായത്? ഓപ്ഷൻസ് രാത്രി, രാവിലെ, ഉച്ച, വൈകിട്ട്. ഉത്തരം രാവിലെ. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് മാറ്റിവെക്കാൻ പറ്റാത്തത്? ഓപ്ഷൻസ് കരൾ, തലച്ചോറ്, വൃക്ക, കിഡ്നി. ഉത്തരം തലച്ചോറ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം? ഓപ്ഷൻസ് കരൾ, തൊലി, വൃക്ക, ആമാശയം.
ഉത്തരം തൊലി. സ്ത്രീകളുടെ സ്തനം വലുപ്പം വയ്ക്കാൻ ദിവസവും ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: മസാജ്, സെക്സ്, വ്യായാമം, ഫോർ പ്ലേ. ഉത്തരം സെക്സ്. ശരീരത്തിൽ വെള്ളത്തിന്റെ അംശം കുറവായാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: തലവേദന, മാറാരോഗം, വയറുവേദന, ക്ഷീണം. ഉത്തരം മാറാരോഗം. രാത്രിയിലെ മൊബൈൽ ഉപയോഗം മൂലം വരുന്ന രോഗം? ഓപ്ഷൻസ്: തിമിരം, സ്ട്രെസ്, പ്രഷർ, ഷുഗർ. ഉത്തരം സ്ട്രെസ്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: തുളസിയില, തഴുതാമ, കറിവേപ്പില, വേപ്പില. ഉത്തരം തഴുതാമ. അടിവസ്ത്രം ഇല്ലാതെ പുരുഷന്മാർ ഉറങ്ങിയാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ലിംഗം വളയും, ബീജം കൂടും, വികാരം കൂടും, വികാരം കുറയും. ഉത്തരം ബീജം കൂടും. ഏത് രോഗമാണ് സെക്സ് ഇല്ലാത്തവർക്ക് വരുന്നത്? ഓപ്ഷൻസ്: ക്യാൻസർ, ഹൃദ്രോഗം, പ്രമേഹം, പ്രഷർ. ഉത്തരം ഹൃദ്രോഗം. പുരുഷന്റെ ഏത് ശരീരഭാഗം അമിതമായി കൂടിയാലാണ് സ്ത്രീക്ക് വികാരം കുറയുന്നത്? ഓപ്ഷൻസ്: മുടി, മീശ, വയറ്, താടി. ഉത്തരം വയറ്. സ്ത്രീകളുടെ ഏത് അവയവമാണ് പുരുഷന്മാർ നോക്കുന്നത്? ഓപ്ഷൻസ്: കണ്ണ്, സ്തനം, നിതംബം, കവിൾ. ഉത്തരം സ്തനം.
ഏത് ഭക്ഷണ വസ്തു തീർത്തും ഒഴിവാക്കിയാലാണ് മരണം സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: പഞ്ചസാര, ഉപ്പ്, പുളി, എരിവ്. ഉത്തരം ഉപ്പ്. ഇണ ചേരുമ്പോൾ ലൈംഗിക അവയവം ഇല്ലാതാകുന്ന ജീവി? ഓപ്ഷൻസ്: പല്ലി, തേനീച്ച, ചിലന്തി, ഉറുമ്പ്. ഉത്തരം തേനീച്ച.